എന്തിവനെ?
അമ്മ പറഞ്ഞേ.
One two three.
Hi, എല്ലാവർക്കും നമസ്കാരം.
Hi, എല്ലാവർക്കും നമസ്കാരം. Welcome back to our channel Ranju's Dream.
Welcome back to our channel Ranju Stream. Ranju സ്ട്രീമിന്റെ പുതിയൊരു വീഡിയോയിലേക്ക്
Ranju ഡ്രീമിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പം നമ്മൾ ഇങ്ങനെയുള്ള വീഡിയോ എടുത്തിട്ട് കുറേ നാളായി
ഇപ്പൊ കാതുകുത്തിന്റെ വീഡിയോ ആണ് നമ്മൾ റീസെന്റ് ആയിട്ട് അപ്ലോഡ് ചെയ്തേ.
ചെയ്തത്. പിന്നെ വേറെ വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല.
നമ്മളിങ്ങനെ ഇല്ല, ഓൺലി വോയിസ് ഡബ് ആയിരുന്നു.
ആ, അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ട് എന്താണ്?
നമ്മുടെ അമ്മയുടെ ഒരു സ്പെഷ്യൽ മൊമെന്റ് ഷെയർ ചെയ്യാനാണ്. മൊത്തം വിളിച്ചില്ല.
ഉം.
ആ സ്പെഷ്യൽ മൊമെന്റിൽ പങ്കെടുക്കാൻ എനിക്ക് സാധിച്ചില്ല.
ഞാനമ്മയും പോയിരുന്നു. അതുകൊണ്ട് ഒരു വഴക്കുണ്ടായിട്ടില്ല.
പരീക്ഷ കാരണം അത് സാധിച്ചു. അയ്യോ, ഞാൻ എന്താ ഇവിടെ നോക്കണം, അമ്മട്ടല്ലേ.
പക്ഷെ ഈ സ്പെഷ്യൽ മൊമെന്റ് മുമ്പുണ്ടായിട്ടുണ്ട്. ഒരേ കഴിഞ്ഞ വർഷം ഇതേ ദിവസം ഉണ്ടായപ്പോ അന്നും ഞാനും മീനുവാ പോയത്. അന്നും ഉണ്ണി പോയിട്ടില്ല.
ഇന്ന് ഞാൻ അമ്മയാ പോയി.
അന്ന് ഉണ്ണിക്കുട്ടനുണ്ടല്ലോ, സ്വതവേ എല്ലായിടത്തേക്കും വരാൻ മടിയാണ് കേട്ടാ. അതാണ് നമ്മുടെ വീഡിയോയിൽ പോലും അവനെ അങ്ങനെ കാണാത്തത്. അപ്പൊ കൊറേ പേര് ചോദിക്കുന്നുണ്ട്, നമ്മളറിയണവര് കേട്ടാ, അവരും വ്ലോഗൊക്കെ കാണുന്നതാണ്.
അപ്പൊ ചോദിക്കാറുണ്ട്, എന്ത്
അപ്പൊ അങ്ങനെ ഇവൻ
അറിയുന്നവര് മാത്രമേ ഇനി കാണുന്നുള്ളൂ കേട്ടാ.
പിന്നെന്താ, ഇവൻ ഇങ്ങനെ ഒരാളുണ്ട് എന്ന് കൊറേ പേർക്ക് അറിയില്ല കേട്ടാ.
പുറകില് തുണി കിടക്കണമെന്ന് നോക്കണ്ട, നല്ല മഴയാണ്, നല്ല തുണികൾ അവിടെ ഇട്ടേക്കണതാ.
മഴക്കാലമാണ്. ഓക്കെ, അപ്പൊ ദാ
ഇതാണ് ആ സ്പെഷ്യൽ മൊമെന്റ്.
അപ്പൊ രാത്രി വീണ്ടും ഉള്ളിൽ നിന്ന് എടുക്കണോണ്ട് ലൈറ്റിന്റെ ഒക്കെ ആ ഒരു കുറവുണ്ട്.
പ്രശ്നമുണ്ട്. ഇതാണ് ആ മൊമെന്റ്.
മൊമെന്റോ
ആ മൊമെന്റ് എന്ന് പറഞ്ഞതാ, പ്രൗഡ് മൊമെന്റ്.
തല തിരിഞ്ഞിട്ടല്ലേ കാണണേ.
ഇത് തല തിരിഞ്ഞാ കാണുക. യുവ കർഷക ആദരം കിട്ടി, ആദരിച്ചതാണ് കൈരളി.
നമ്മള് ഫോട്ടോ ആഡ് ചെയ്യാവേ. പുരസ്കാരം കിട്ടിയിട്ടാ പുരസ്കാരം
കർഷക ശ്രീ അവാർഡ്.
അപ്പൊ ഇത് നമ്മുടെ കെ കൈരളി അഗ്രികൾച്ചർ കോപ്പറേറ്റീവ് മൾട്ടി സൊസൈറ്റിയുടെ ആദരവാണ് കേട്ടോ. ഇത് ശരിക്ക് നമ്മൾ മീനു കാണിച്ചു തരുന്നതായിരിക്കും.
ഞങ്ങൾ ഡീറ്റെയിൽ ആയിട്ടൊരു ഫോട്ടോ ആ വീഡിയോ ആയിട്ട് ഞങ്ങൾ ആഡ് ചെയ്യാം.
അപ്പോ ഇത് എന്താ പറയാ,
കിട്ടിയതിലെന്താ പറയള്ളേ?
ആ കിട്ടിയതിലെ ഇന്ദുവിനും ഉപാസ്കയ്ക്കും thanks പറയാനുണ്ട്. അവര് ആ സൊസൈറ്റിയിലുള്ളത് കൊണ്ടാണ് എന്നെ അവർക്ക് തെരഞ്ഞെടുത്തത്. അവരുടെ ഒപ്പം നിൽക്കുന്ന ഒരാളെ എടുക്കണം എന്നുള്ള ഒരു കാരണം കൊണ്ടാണല്ലോ അവരെന്നെ സെലക്ട് ചെയ്തത്. അല്ലെങ്കിൽ എത്രയോ പേരുണ്ട് കിട്ടാനായിട്ട്. അപ്പൊ അവരുടെ ഒപ്പം നിൽക്കുന്ന ഒരാള്, അവരറിയുന്ന ഒരാൾക്ക് അവാർഡ് കൊടുക്കണം എന്നൊരാഗ്രഹം അവർക്ക് രണ്ടുപേർക്കുള്ളതുകൊണ്ട് മാത്രമാണ് അവരെന്നെ സെലക്ട് ചെയ്തത്.
അതുകൊണ്ട് അമ്മ അഭിമാനിക്കുന്നു.
അതുകൊണ്ട് എനിക്ക് അവരെ ഭയങ്കര സ്നേഹമുണ്ട്. നല്ല കെ നല്ല നമ്മളോടുള്ള ആ ഒരു കാണിക്കുന്ന സ്നേഹം റിയൽ ആണെന്ന് വീണ്ടും വീണ്ടും അവര് തെളിയിച്ചിരിക്കുകയാണ്. കാരണം എൻ്റെ മീനുട്ടിയുടെ അരങ്ങേറ്റത്തിന് അവർ കുറച്ചു നേരത്തിൽ ഓടി വന്നു.
അതെ,
അപ്പൊ അവര് ആ മീനുവിന്റെ അരങ്ങേറ്റത്തിന് വന്നു. എന്നെ ഫസ്റ്റ് ഇനോഗ്രേഷന് പ്രത്യേകമായിട്ട് ക്ഷണിച്ചു. അന്നും എനിക്ക് ഒരു ആദരവ് തന്നിരുന്നു. ഒന്നും ഫോട്ടോ ഒന്നും ഇല്ലാത്തൊരു മൊമെന്റോ ഉണ്ടായിരുന്നു. അന്നും എനിക്ക് ആദരവ് തന്നിരുന്നു. ഇപ്പൊ ഇന്ന് വാർഷികം ആഘോഷിക്കുന്ന വേളയിലും അവരെന്നെ വീണ്ടും ഓർമ്മിച്ചു. മൂന്ന് കർഷക നാല് കർഷകരെയാണ് ആദരിച്ചത്. രണ്ട് ലേഡി, രണ്ട് ബോയ്.
ലേഡി ബോയ്
ലേഡി ലേഡി രണ്ട് മെന്നും രണ്ട് വുമൺ.
അത് മതി, തല്ലേ പോട്ടെ.
അപ്പൊ അതില് ഒരാ രണ്ട് പേര് ചങ്ങരംകുളത്ത് നിന്നുള്ള അച്ഛനും മകനും ആയിരുന്നു. പിന്നെ ഒരെണ്ണം കുന്നോളത്തു നിന്നുള്ളത്, ഒരെണ്ണം ഞാൻ. അങ്ങനെ നാലുപേരായിരുന്നു ഈ കർഷകര് ഉണ്ടായിരുന്നത്. അപ്പൊ നമുക്ക് കാർബൺ ക്രെഡിറ്റ് എന്നുള്ള പ്രോജക്റ്റിനെ കുറിച്ചും ഒക്കെയുള്ള കാര്യങ്ങൾ, അപ്പൊ അത് ചെയ്യാൻ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്.
അപ്പോ അതിന്റെയൊക്കെ ഒരു വീഡിയോ വരുന്നുണ്ട് കേട്ടോ.
അപ്പൊ അത് ഇതിൽ ആഡ് ചെയ്യാം, ഇതിൽ ആഡ് ചെയ്താൽ പറ്റുമോ പറ്റുമോ പോലെ. പിന്നെ എല്ലാവരും പിന്നെ എല്ലാവരും ചോദിക്കുന്ന ചോദ്യങ്ങൾക്കുള്ള മറുപടി, പുതിയ വീട്ടിലേക്ക് മാറിയോ എന്ന് ചോദിക്കുന്നുണ്ട്.
എന്തായാലും കുറച്ച് ഇതുണ്ടാവും
അത് പേഴ്സണലി ചോദിക്കുന്നതാണ്, കമന്റ് ആയിട്ടൊന്നുമല്ല കേട്ടോ, കമന്റ് ആയിട്ടല്ല, കമന്റ് ആയിട്ടല്ല.
കോമന്റ് ആയിട്ടുള്ള.
അപ്പോൾ അങ്ങനെ ചോദിക്കുന്നത് മാറിയിട്ടില്ല, ഞങ്ങള് ഞങ്ങളിവിടെ തന്നെ ഉണ്ട്.
മാറിയിട്ടില്ല.
പിന്നെ അങ്ങനെ
പിന്നെ ഞാനെടുത്തൊരു കൊച്ചു വീഡിയോയിലുണ്ട്,
ഉണ്ണിക്കുട്ടൻ എടുത്ത ഒരു ചെറിയ ക്ലിയർ അല്ലാത്ത വീഡിയോ ഉണ്ട്.
അതവൻ സൂം ചെയ്
സൂം ചെയ്തുകൊണ്ടാണ് കേട്ടോ. ചെക്കന് പറഞ്ഞാ മനസ്സിലാവില്ല. അവന് അവന്റെ ക്രിയേറ്റിവിറ്റിയിൽ ഓരോന്ന് ഉണർന്നിട്ട് അവൻ ചെയ്യുന്നതാണ്. പക്ഷെ അതൊക്കെ കൊളാവും.
പക്ഷെ അത് പ്രൗഡായ മൊമെന്റ് നമ്മുടെ മിസ്സായി പോലോ. ഒരു ചില ഷോട്ടുകൾ നമ്മള് ഇപ്പൊ ഇപ്പൊ കല്യാണമൊക്കെ കെട്ടരുത് കെട്ടരുത് എന്ന് പറഞ്ഞിട്ടല്ലേ എടുക്കണം, അതുപോലെ എടുക്കാൻ പറ്റില്ല. കാരണം ഇതിന്റെ ചെയർമാൻ ഭയങ്കര തിരക്കുള്ള അശോകേട്ടൻ ഭയങ്കര തിരക്കുള്ള ആളാണ്. അപ്പൊ ആള് വേറൊരു മീറ്റിങ്ങിന് പോണതിന്റെ ഇടയിലാണ് ഈ വാർഷികത്തിന് വന്നിട്ട് ഈ മൊമെന്റോ തന്നത്. അപ്പൊ അതുകൊണ്ട് പിന്നെ നമുക്കത് റീടേക്ക് എടുക്കാനുള്ള ഓപ്ഷൻ ഇല്ലല്ലോ. പിന്നെ ഏറ്റവും വലിയൊരു സന്തോഷം ഉണ്ടായതെന്ന് വെച്ചാല്, എന്നോട് എന്നെ അറിയുമെന്ന് പറഞ്ഞു സാറ് അശോകേട്ടൻ. ഞാനിങ്ങനെ പെട്ടെന്ന് പറഞ്ഞു ഇതാ ആള് അശോകൻ സാറ് എന്നോട് പറഞ്ഞു, രഞ്ജുഷ യുവ കർഷകയാന്ന് ഞാൻ ഇപ്പോഴറിയണ, രഞ്ജുഷ എനിക്കറിയാലോ എന്ന് പറഞ്ഞു. അന്നത്തെ കാര്യം ആള് മറന്നു പോയേക്കണു ട്ടേ. അന്ന് എന്തിനാ അവാർഡ് തന്നേന്ന് തന്നെ ഓർമ്മയുണ്ടാവില്ല ചിലപ്പോ. ആ ഇപ്പൊ രഞ്ജുഷ എനിക്കറിയാം എന്ന് പറഞ്ഞപ്പോ തന്നെ എന്റെ മനസ്സിലൊരു ലഡു പൊട്ടി. ഇത്രയും തിരക്കുള്ള ആള്, ഇത്രയും ഒരുപാട് ആൾക്കാരെ കാണുന്ന ഒരാളല്ലേ, അപ്പൊ ആള് നമ്മളെ അറിയുന്നു എന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യല്ലേ.
ഒരു പ്രൗഡ് മൊമെന്റ്.
അപ്പൊ അപ്പൊ ഇതോടുകൂടി നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
വീണ്ടും വരുന്നതായിരിക്കും. അതായിരിക്കും. Take care and bye bye.
അതുവരേക്കും take care and bye.
Okay അല്ലേ? അടുത്തത് രഞ്ജുഷ. അല്ല, ആളുടെ മകൻ്റെ ഉണ്ട്, ഒന്നുകൂടി ഉണ്ട്, ഒന്നുകൂടി മേടിക്കാണ്ട് ആള്. ആ, ആള് വരുമോ? അമ്മ വരുമോ? എത്തുവോ?
ഇല്ല ഇല്ല, സി ഉണ്ട്.
നേരത്തെ
അപ്പൊ അജ്മൽ സി പിക്ക് വേണ്ടിയിട്ട്
അല്ല, ഇനി സി കൊടുക്കില്ല.
ആ, അത് കൊടുക്കാം.
വരുമോ? വരുമോ?
ആ, ഇന്നോട്ടെ.
ഓക്കെ ഓക്കെ, ശരി ശരി.
ഇല്ലെങ്കിൽ പോണ സമയത്ത് സി കൊടുത്താൽ മതി.
ആ ആ, അടുത്തത് മേഡം.
രഞ്ജുഷ. രഞ്ജുഷ, യുവ കർഷകയായിട്ടുള്ള രഞ്ജുഷ.
പക്ഷെ കർഷകൻ.
അടാ, കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് ഓർമ്മയുണ്ടോ? ഇതാ സാറേ. അതെ, ഓക്കെ. കഴിഞ്ഞ പ്രാവശ്യം മിസ്സിങ് പറ്റിയത്.